മിശിഹായിൽ പ്രിയ സഹോദരങ്ങളെ, ഒക്ടോബർ 16-ാം തീയതി വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചൻ്റെ തിരുനാളാണ്. രാമപുരം ദേശത്ത് ജനിച്ച ഒരു പൊക്കം കുറഞ്ഞ ഒരു മനുഷ്യൻ പാവപ്പെട്ട മനുഷ്യരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നു. അവർക്കെന്താണ് ആവശ്യമുള്ളത്? അവർക്ക് മരുന്ന് ആവശ്യമുണ്ടായിരുന്നു. പ്രകൃതിയിൽ നിന്ന് ഇലകൾ പറിച്ച് അവർക്ക് മരുന്നുണ്ടാക്കി കൊടുത്തു. അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. സാധാരണക്കാരി സാധാരണക്കാരനായി ജീവിച്ചു. ദളിത വിഭാഗത്തിന് ജീവിതത്തിൽ സാഫല്യം നേടാൻ പറ്റുമെന്ന് അവരെ പഠിപ്പിച്ചു. പലപ്പോഴും അവരെ തള്ളിപ്പറഞ്ഞവർ അവരുടെയെല്ലാം മുമ്പിൽ അച്ഛൻ അവർക്ക് വേണ്ടി വാദിച്ചു, അവർക്ക് വേണ്ടി ജീവിച്ചു, അവരെ സമൂഹത്തിൽ ഉന്നതമായ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുവന്നു. കുഞ്ഞച്ചൻ എന്നറിയപ്പെടാൻ കാരണം അദ്ദേഹം വളരെ പൊക്കം കുറഞ്ഞ മനുഷ്യനായിരുന്നു. എന്നാൽ അദ്ദേഹത്തിൽ നിന്നും വലിയ ഒരു വ്യക്തിത്വം, മനുഷ്യരെ സ്നേഹിക്കുന്ന, മനുഷ്യർക്ക് നന്മ കാണുന്ന വലിയൊരു വ്യക്തിത്വം രൂപപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ ഈ സുന്ദരമായ ഓർമ്മ ദിനത്തിൽ നമുക്ക് പാവപ്പെട്ടവർക്ക് വേണ്ടി നമ്മുടെ ഇടയിൽ തന്നെ ഏറ്റവും കർത്താവിനെ ആവശ്യമുള്ള വ്യക്തികൾക്ക് വേണ്ടി നമുക്ക് നിലകൊള്ളാം, അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ കുഞ്ഞച്ചൻ അല്ലെങ്കിൽ വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചൻ നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.